ഇങ്ങനെ നമ്മൾ ആത്മക്കൂർ എന്ന് പറയുന്ന ഈ ഒരു സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. അങ്ങനെ ആത്മക്കൂർ ടൗണിലേക്ക് കയറുമ്പോൾ കാണുന്ന കാഴ്ചയാണ്. ബസ് സ്റ്റാൻഡിലേക്ക് ഇങ്ങോട്ട് കയറുന്ന റോഡാണ്. ഈ റോഡിലേക്ക് കയറുമ്പോൾ കാണുന്ന കാഴ്ചയാണ്. ഇതുപോലെ ഒരു ഹനുമാൻ്റെ ഒരു രൂപം ഒരു സൃഷ്ടി ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഭയങ്കര രസമുണ്ട് കാണാനെന്നുള്ളതാണ്. ഓരോന്നും അതിലെടുത്ത് പറയേണ്ടതാണ്. ഓരോ കാര്യങ്ങളും മാലുണ്ട്, കാര്യങ്ങളുണ്ട്, അതിൻ്റെ കിരീടം, കാര്യങ്ങൾ, ഇങ്ങനത്തെ ഒന്നും സൃഷ്ടികൾ നമ്മൾ കേരളത്തിൽ അങ്ങനെ കാണാൻ സാധിക്കാറില്ലല്ലോ. ഇത് രാജസ്ഥാനി മണ്ണ് കൊണ്ടാണ് ഉണ്ടാക്കണമെന്നൊക്കെ അറിയാൻ സാധിച്ചിട്ടുണ്ട്. അങ്ങനെ കുറച്ച് മുന്നിലേക്ക് പോയപ്പോൾ കാണാൻ സാധിച്ചാണ് ചെറിയ കുട്ടികളെ, പെൺകുട്ടികളുടെ ഗേൾസ് ഹോസ്റ്റലും അനു അതിനോടനുബന്ധിച്ചൊരു സ്കൂള് കാര്യങ്ങളൊക്കെ. ഇവിടെ എനിക്ക് സങ്കടപരമായിട്ടുള്ള ഒരു കാര്യം കൂടി കാണാൻ സാധിച്ചു. നമ്മൾ ടൂറിസ്റ്റ് പ്ലേസിലൊക്കെ പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ ഇങ്ങനെ നമ്മൾ ദാർപ്പായൊക്കെ വിരിച്ചിട്ട് ഭക്ഷണം കഴിക്കാതിരിക്കില്ല എല്ലാവരും കൂടി ഒരുമിച്ച് ഫാമിലി ഫാമിലി ആയിട്ട്. അങ്ങനത്തെ ഒരുപാട് ആളുകളെ കാണാൻ സാധിച്ച്. അതായത് ഓരോ കുട്ടിയുടെയും രക്ഷിതാക്കൾ വന്നിട്ട് ആ കുട്ടീനെ വിളിച്ചിട്ട് അവരെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്ന ഒരു രീതിയാണ് കാണാൻ സാധിച്ചത്. എനിക്ക് സങ്കടമായി അത് കണ്ടപ്പോൾ. കാരണം ഒരു വീടുമില്ല, കൂട്ടില്ല, കുടുംബമില്ല, അങ്ങനെ ഇവിടെ വന്ന് പഠിക്കുകയല്ലേ. അത് കണ്ടപ്പോൾ ഭയങ്കര മനസ്സിനൊരു വിഷമം തോന്നിയെങ്കിലും അത് കണ്ട ഒരു കാഴ്ച ഒരു സന്തോഷം ഉണ്ടാക്കുന്നതുമായി പോയി. പിന്നീട് നമ്മളിങ്ങനെ നടക്കുമ്പോൾ ഒഴിഞ്ഞു കിടക്കുന്ന പ്രദേശത്തായിട്ട് ഒരുപാട് പോത്തുകൾ കാര്യങ്ങൾ ഇങ്ങനെയുള്ള മൃഗങ്ങളൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇതൊരു മെയിൻ ടൗണാണ്. ടൗണിൽ പോലും ഇത്രത്തോളം ഒഴിഞ്ഞു കിടക്കുന്ന സ്ഥലങ്ങളുണ്ട് എന്നുള്ളതാണ്. പിന്നെ ഇവിടെ കാണാൻ സാധിക്കുന്നത് ഇതുപോലത്തെ അപ്ഡേഷൻ ബിൽഡിങ്ങുകൾ കാര്യങ്ങളൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ ഉള്ള ആളുകൾക്ക് നല്ലോണം ക്യാഷ് ഉണ്ട്, ഇല്ലാത്തവർ പിന്നെ നോർമൽ ജീവിതം നയിക്കുക, അങ്ങനെയുള്ളൊരു സമീപനമാണ് കേട്ടോ. കാരണം ഇവിടെ ബിസിനസ് പരമായിട്ടാണ് കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നത്. ഏത് മേഖലയ്ക്ക് തിരിഞ്ഞാലും ബിസിനസ്സാണ്. ആ ബിസിനസ്സിനെ വമ്പൻ വളർച്ചയിലേക്ക് എത്തിക്കാൻ സഹായിക്കുന്നുണ്ട്. കാരണം ഇവിടെ നിഷ്കളങ്കരായിട്ടുള്ള ഇടനിലക്കാരായിട്ട് ദൈനംദിന ജീവിതത്തിൽ കാര്യങ്ങളൊക്കെ കൊണ്ട് നടക്കുന്ന സാധാരണക്കാരായിട്ടുള്ള ആളുകളാണ് കൂടുതലായിട്ട് ഈ ഒരു ഏരിയയിലുള്ളത്. അതുകൊണ്ട് തന്നെ ആ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ കൂടുതലുള്ളത് കൊണ്ട് തന്നെ ബിസിനസ് കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആളുകൾക്ക് നല്ലൊരു ബെനിഫിറ്റാണ്. കാരണം അന്നാന്നത്തെ പൈസ അന്നാന്ന് ചിലവാക്കും എന്നുള്ളതാണ്. അങ്ങനെ നമ്മൾ ഈ ഒരു ഏരിയക്ക് ഇങ്ങനെ നോക്കി കാണുമ്പോൾ ഇതുപോലെ ഒഴിഞ്ഞു കിടക്കുന്ന പാട പാടം നിരപ്പുകൾ കാര്യങ്ങൾ കൃഷിയിടങ്ങളൊക്കെ ഈ ടൗണിനോട് ചേർന്നിട്ട് തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. റോഡ് ഒരു ആവറേജ്, നമ്മളെ നാട്ടിലത്തെ പോലെയൊക്കെ തന്നെ ഒരു ആവറേജ് റോഡായിട്ടാണ് ഫീൽ ചെയ്തത്. പിന്നീട് നമ്മൾ കുറച്ച് മുന്നിലേക്ക് ഇങ്ങനെ പോകുമ്പോൾ ഇതുപോലത്തെ ട്രാൻസ്ഫോമറുകളൊക്കെ കാര്യങ്ങളൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. സിമ്പിളായിട്ടാണ് ട്രാൻസ്ഫോമർ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത്. ഒരു ഫില്ലറിൻ്റെ മേലെ ഒരു ചെറിയ സ്ലാബ് വാർത്തതിൻ്റെ ശേഷം അതിൻ്റെ മേലെ ട്രാൻസ്ഫോമർ വെച്ചിരിക്കണേ. നമ്മളവിടെ ഇരുന്നുണ്ടെങ്കിൽ ഇതിലും കൂടുതൽ സ്ഥലങ്ങളും കാര്യങ്ങളും ഒക്കെ ആവശ്യമായിട്ട് വന്നിട്ടൊക്കെയാണ് ചെയ്യൽ കാണാനൊക്കെ സാധിക്കാറ്. ഇത് കണ്ടാണെങ്കിൽ ആ ഒരു മതിലിൽ ഒരു സ്ലാബ് ഇൻസ്റ്റാൾ ചെയ്തിട്ട് അതിൻ്റെ ബാക്കിലായിട്ട് ഒരു ഒരു ഫില്ലറും വരുന്നതൊക്കെ ആയിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഇങ്ങനെ ഒരു ടൗണിലേക്ക് എത്തി. ആത്മക്കൂർ ടൗണാണ്, ആന്ധ്രാപ്രദേശിലെ ഒരു മെയിൻ ടൗണാണ് ആത്മക്കൂർ. ഇന്നിവിടെ ഗണേശോത്സവം ആയതുകൊണ്ട് തന്നെ ഈ കാണുന്ന ഏരിയയിലൊക്കെ ഗണപതിയുടെ വലിയ വിഗ്രഹങ്ങൾ കാര്യങ്ങളൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്.
ഇത്രയും നേരം സഞ്ചരിച്ച.
ആന്ധ്രാപ്രദേശ് അല്ല ആത്മക്കൂർ ടൗണിലേക്ക് എത്തിയപ്പോൾ ടൗണിൻ്റെ ഒരു അപ്ഡേഷൻ കണ്ടിട്ട് എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. ഈ ഒരു ഈ ഒരു ബസ് സ്റ്റാൻഡിൻ്റെ ഒരു സ്ട്രെച്ചിങ് നോക്കുകയാണെങ്കിൽ ആ ഒരു ഇൻറ്റീരിയർ കാര്യങ്ങൾ, ഡിസൈനിങ് കാര്യങ്ങളൊക്കെ അപ്ഡേഷൻക്ക് എത്രയോ വളർന്നിട്ടുണ്ട്. ഇത്രത്തോളം വളർന്നിട്ടില്ല ഇവിടുത്തെ നാട്ടുകാർ എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഇനി ഈ ഒരു ഏരിയ ഒക്കെ ഇങ്ങനെ ചുറ്റി കറങ്ങി കാണുമ്പോൾ ഈ ഗണപതി ഉത്സവത്തിൻ്റെ ഭാഗമായിട്ട് വിഗ്രഹത്തിൻ്റെ ചുറ്റും വെക്കാനും മറ്റും ബൊക്കയ്ക്കൊക്കെ ആയിട്ടുള്ള പല പച്ചപ്പ് നിറഞ്ഞ സാധനങ്ങളൊക്കെ വിൽക്കുന്നതായിട്ടുള്ള സാധനങ്ങളൊക്കെ സംഭവങ്ങളൊക്കെ കാണാൻ സാധിച്ച്. പിന്നീട് ഇതുപോലെ തലയിൽ വെച്ചിട്ട് വിഗ്രഹം ഏറ്റി കൊണ്ടുപോകുന്ന ആളുകളൊക്കെ കാണാൻ സാധിച്ച്. അങ്ങനെ ഇവിടെ ഉള്ളൊരു കംഫർട്ട് സ്റ്റേഷനാണിത്. അതിന് നേരെ ഫ്രണ്ടിലായിട്ട് തന്നെ നമ്മളെ മാലിക്കിനെ പാർക്ക് ചെയ്തു. പിന്നീട് നമ്മൾ ഇതിൻ്റെ സൈഡിലേക്ക് ഇങ്ങനെ നോക്കുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വാഴയുണ്ട്. വാഴൻ്റെ ചെറിയ കന്നുകളാണ്, കന്ന് അരിഞ്ഞെടുത്ത് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ മൂച്ചി ഇലകളുണ്ട്. പിന്നെ ഓരോ മുള്ളിൻ്റെ ഒക്കെ മരങ്ങളെ തൂമ്പ് കാര്യങ്ങളൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. പിന്നീട് നമ്മൾ ഇവിടുത്തെ ബസ് സ്റ്റാൻഡ് ഈ ചുറ്റുവട്ടത്തേക്ക് നോക്കിയിട്ട് ആ ബസ്സിൻ്റെ ഒരു ഡിസൈനിങ്ങും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആസ്വദിക്കുകയാണ്. ഒരു ബോക്സ് ടൈപ്പ് ബസ്സാണ്. അപ്ഡേഷൻ വളരെ ബാക്കിലാണ് എന്ന് തോന്നിപ്പോകും. കാരണം നമ്മളെ നാട്ടിലൊക്കെ ബസ്സിൻ്റെ വെച്ച് നോക്കുമ്പോൾ നമ്മളെ കഴിഞ്ഞ കാലങ്ങളിലുണ്ടായിരുന്ന ആ ഒരു മോഡലിനെ ആസ്പദമാക്കിയിട്ടുള്ള മോഡലാണ്. ഫ്രണ്ടും ബാക്കും ഒരേ രൂപത്തിലുള്ള, നമ്മളെ നാട്ടിൽ രണ്ട് ഗ്ലാസ്സൊക്കെ വന്നിരുന്ന ബസ്സില്ലേ, അതേ ഒരു സ്ട്രെച്ചിങ്ങിലുള്ള ഒരു ഡിസൈനായിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്ഡേഷൻ വന്നിട്ടില്ല ആ ഒരു കാര്യത്തിലൊക്കെ. പക്ഷേ ഈ ഒരു ബസ് സ്റ്റാൻഡിൻ്റെ കാര്യത്തിൽ അപ്ഡേഷൻ വന്നിട്ടുണ്ട്. പിന്നീട് ഈ സൈഡിലൊക്കെ നോക്കുമ്പോൾ ഇതുപോലെ ചില്ലറ കച്ചവടങ്ങൾ കാര്യങ്ങൾ, സ്ട്രീറ്റ് കച്ചവടങ്ങൾ കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. ഇന്നലത്തെ ഈ ഉത്സവത്തിൻ്റെ ഭാഗമായിട്ടുള്ള, അല്ലെങ്കിൽ ഈ ഒരു ഈ ഒരു ദിവസങ്ങളിൽ നീണ്ടു നിൽക്കുന്ന ഈ ഒരു ഗണേശോത്സവത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഈ ഒരു ദിവസത്തേക്കുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ വിൽക്കാൻ വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ നമ്മൾ നോക്കി കാണുമ്പോൾ ഇതുപോലത്തെ ചെറിയ ചെറിയ സ്റ്റാളുകളിലൊക്കെ തന്നെ പൂക്കളുണ്ട്. പിന്നീട് ചെടികൾ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ കാണുന്നുണ്ട്. പിന്നീട് നമ്മൾ നോക്കുമ്പോൾ ആന്ധ്രാപ്രദേശിൻ്റെ എല്ലാ ഏരിയകളിലുള്ളതുപോലെ തന്നെ എല്ലാ കട കടകളിൽ മുന്നിൽ പോലും വണ്ടിയിൽ വെച്ചിട്ടാണ് കച്ചവടം ചെയ്യുക. ചിലപ്പം കട കാലിയാക്കിയിട്ടുണ്ടാവും, വണ്ടിയിൽ വെച്ചിട്ടാണ് കച്ചവടം ചെയ്യുക. അതുപോലെ തന്നെ സ്ട്രീറ്റുകളിലൊക്കെ ഇതുപോലത്തെ ഉന്തുവണ്ടികൾ കാര്യങ്ങളൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. പിന്നീട് ഇങ്ങനെ നോക്കി കാണുമ്പോൾ ഇതുപോലത്തെ ഒരു ബിൽഡിങ് കാര്യങ്ങളൊക്കെ അപ്ഡേഷനിലായിട്ട് തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. പിന്നീട് ഇതുപോലത്തെ നമ്മളെ പൂരത്തിനൊക്കെ കിട്ടുന്നത് പോലത്തെ ഒരുപാട് സാധനങ്ങളൊക്കെ വിൽക്കാൻ വെച്ചതൊക്കെ ആയിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. പിന്നീട് ഇതുപോലത്തെ രണ്ട് വിഗ്രഹങ്ങൾ കാര്യങ്ങളൊക്കെ ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. നമ്മളെ സ്വർണ്ണ നിറത്തിലാണിത് അലങ്കരിച്ച് വെച്ചിട്ടുള്ളത്. പിന്നീട് നമ്മളൊരു ഏരിയക്ക് നോക്കുമ്പോൾ ഇതുപോലത്തെ ചെരുപ്പുകൾ വിൽക്കുന്ന ഉണ്ടാക്കുന്ന ഒരു ഏരിയയാണ്. ഇതുപോലെ അടുപ്പിച്ച് അടുപ്പിച്ച് അടുപ്പിച്ചിട്ടുണ്ട്. ലെതറിൻ്റെ ചെരുപ്പാണ് എന്ന് തോന്നുന്നുണ്ട്. അതുപോലത്തെ ചെരുപ്പുകൾ ഒരേ ഏരിയയിൽ ഇതുപോലെ കടകളുണ്ട് എന്നുള്ളതാണ്. അവിടെ തന്നെ അത് ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ ബാഗിൻ്റെ ഒക്കെ വർക്കുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഈ ഒരു ഏരിയയിലൊക്കെ ഇതുപോലത്തെ കടകളാണ്, ചെറിയ ചെറിയ കടകളാണ് എന്നുള്ളതൊക്കെയാണ് ഇവിടുത്തെ ഒരു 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 കാഴ്ചപ്പാടുകളും കാര്യങ്ങളൊക്കെ. പിന്നീട് നമ്മൾ ഈ ഒരു ടൗണിൻ്റെ വിവിധ ഭാഗങ്ങളിലൂടെയൊക്കെ ഇങ്ങനെ നടന്ന് കാണുമ്പോഴൊക്കെ ആ ഇന്നത്തെ ദിവസത്തിൻ്റെ ഈ ഒരു പ്രത്യേകത, അല്ലെങ്കിൽ ഈ ഒരു ആഴ്ചയിൽ നിൽക്കുന്ന ഈ ഒരു നീണ്ടു നിൽക്കുന്ന ഈ ഒരു ഉത്സവത്തിൻ്റെ ഭാഗമായിട്ടുള്ള കൊടിതോരണങ്ങളും കാര്യങ്ങളും എല്ലാം കാണാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളതും ഈ ഒരു ആന്ധ്രാപ്രദേശിനെ വ്യത്യസ്തമാക്കുന്നുണ്ട്.